കുടുംബശ്രീ ശാരദയിലെ ശ്യാമയായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് Sreelakshmi. രണ്ടര വർഷം മുമ്പ് 2023 ജനുവരിയിലായിരുന്നു നടിയുടെ വിവാഹം. കുറച്ചുകാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിയായ നന്ദനുമായി നടി വിവാഹിതയായത്. വീട്ടുകാരുടെ പിന്തുണയൊന്നുമില്ലാതെയായിരുന്നു നടിയുടെ വിവാഹം. സീരിയലിൽ അഭിനയിച്ച് ശ്രദ്ധ നേടി വരവെയായിരുന്നു നന്ദനൊപ്പം Sreelakshmi ജീവിതം ആരംഭിച്ചത്. വിവാഹശേഷം മാസങ്ങളോളം വിവാഹവാർത്ത രഹസ്യമാക്കി വയ്ക്കുകയും ചെയ്തു. തുടർന്ന് വിവാഹചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പലപ്പോഴായി പുറത്തുവന്നതിന് പിന്നാലെയാണ് 5 മാസത്തോളം കഴിഞ്ഞ് നടി ഇക്കാര്യം സ്വന്തം സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ വെളിപ്പെടുത്തിയത്. വിവാഹ ചിത്രങ്ങളും അതിനുശേഷം പ്രിയപ്പെട്ടവനൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളുമെല്ലാം പിന്നീട് Sreelakshmi തുടർച്ചയായി ആരാധകരുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഭർത്താവിനൊപ്പമുള്ള ഒരു വിശേഷങ്ങളും Sreelakshmi പങ്കുവെക്കാറില്ല. അതുമാത്രമല്ല, വിവാഹ ചിത്രങ്ങളും ഒരുമിച്ചുണ്ടായിരുന്നപ്പോഴുള്ള സന്തോഷ നിമിഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും നടി തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് അവിചാരിതമായി നടിയുടെ അക്കൗണ്ട് പരിശോധിച്ച ആരാധകർ ചോദ്യങ്ങളുമായി ഇപ്പോൾ എത്തിത്തുടങ്ങുന്നത്. അതേസമയം കുറച്ചു നാളുകളായി നടിയുടെ രൂപത്തിലും വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. തടി കുറഞ്ഞ് കണ്ണുകളിൽ എപ്പോഴും സങ്കടം നിഴലിച്ചു നിൽക്കുന്ന ചിത്രങ്ങളാണ് നടി മിക്കപ്പോഴും പങ്കുവെക്കുന്നതെല്ലാം. 2023 ജൂൺ മാസത്തിലായിരുന്നു നടി തന്റെ വിവാഹം കഴിഞ്ഞുവെന്ന് വെളിപ്പെടുത്തിയത്. വിവാഹവേഷത്തിൽ Sreelakshmi നിൽക്കുന്നതും താലി കെട്ടുന്നതുമായ ചിത്രങ്ങൾ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. എന്നാലിത് ഏതെങ്കിലും സീരിയലിന് വേണ്ടിയാണോ, ഫോട്ടോഷൂട്ടാണോ, അതോ ഒറിജിനൽ കല്യാണം തന്നെയാണോ എന്നൊക്കെയായിരുന്നു ആരാധകർ ചോദിച്ചത്. ഇത്തരത്തിൽ ചർച്ചകൾ സജീവമായ സാഹചര്യത്തിലായിരുന്നു അവസാനം Sreelakshmi തന്നെ കമന്റുകൾക്ക് മറുപടി നൽകിക്കൊണ്ട് രംഗത്ത് വന്നത്. അതെ, ഇതെന്റെ ഒറിജിനൽ വിവാഹം തന്നെയാണ്. 5 മാസം മുൻപ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണ്. ഞങ്ങളുടേത് ഒരു പക്ക ലവ് മാരേജ് ആയതിനാലാണ് വീഡിയോ പബ്ലിഷ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ പലരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ വീഡിയോ എന്നായിരുന്നു Sreelakshmi അന്ന് പറഞ്ഞത്. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട സ്വദേശിയായ നന്ദനെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ നടി വിവാഹം കഴിച്ചത്. കാഴ്ചയിൽ തന്നെ ഒരു സാധാരണ പയ്യനായി തോന്നിക്കുന്ന യുവാവായിരുന്നു Nandhan. താരജാഡകളൊന്നുമില്ലാതെ ലളിതമായി നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നതോടെ നവദമ്പതികളെ ആശംസകളാൽ മൂടുകയും ചെയ്തിരുന്നു ആരാധകർ. ബാലരാമപുരത്ത് വച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതേസമയം വിവാഹത്തിൻ്റെതായി പുറത്തുവന്ന വീഡിയോകളിലോ ഫോട്ടോകളിലോ ഒന്നും തന്നെ ബന്ധുക്കളെയോ പ്രിയപ്പെട്ടവരെയോ കാണാനുണ്ടായിരുന്നില്ല. കൂടെയുള്ള പെൺകുട്ടി സഹോദരിയാണെന്ന് ഒരു പോസ്റ്റിൽ Sreelakshmi വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കുടുംബശ്രീ Saradha എന്ന സീരിയലിലൂടെയാണ് Sreelakshmi മിനി സ്ക്രീൻ ആരാധകരുടെ ശ്രദ്ധ നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.